Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
wadakkanchery girls L P സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ തല പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ താലൂക്ക് അടിസ്ഥാനത്തില് നമ്മുടെ കോടതിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, കോടതിയില് കോടതി വളപ്പില് ഏഹ്, പതാക ഉയർത്തുന്നതൊക്കെ കണ്ടിട്ടില്ലേ, വന്നിട്ടില്ലേ? അപ്പൊ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉള്ള കാരണം നമ്മുടെ സ്കൂൾ തലത്തില് നേരത്തെ കൂട്ടി തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലാ സ്കൂളുകാരും തുടങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം കുട്ടികളിൽ സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ചും അതുപോലെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച നമ്മുടെ നേതാക്കന്മാരെ കുറിച്ചും ഒക്കെ ഒരു അറിവുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ എന്തായാലും ഉപകരിക്കും.
തുടർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫാൻസി ഡ്രസ്സിലൂടെ അവതരിപ്പിച്ചു. കുട്ടികളുടെ ദേശഭക്തി ഗാന മത്സരവും പ്രസംഗ മത്സരവും നടത്തി. ചടങ്ങിൽ P T A, M P T A അംഗങ്ങളും രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.